എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീട്ടിലേക്ക് കയറി വരുന്ന ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആ കറുത്ത മുണ്ടും കളർഫുൾ ഷർട്ടും ഇട്ട് വരുന്നയാളെ? അതെ, അതാണ് നമ്മുടെ പാഷാണം ഷാജി ചേട്ടൻ. ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ വീഡിയോ എടുക്കുന്നതിൽ. വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന്. ഓ എടുത്തോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വന്നത് നമുക്കൊരു തിരുവിടയാടയുടെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ വന്നപ്പോൾ എൻ്റെ തിരുവിടയാട എല്ലാം എടുത്ത് കാണിച്ചു. അതെല്ലാം എടുത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരാൾ നമ്മുടെ അടുത്ത് പെരുമാറുന്ന അതേ ഒരു ഫീലിങ്സ് ആട്ടോ. ഒരു സെലിബ്രിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ഒരു സിനിമാ നടനെന്നോ നമുക്ക് ഒരിക്കലും തോന്നില്ല. നമ്മൾ സിനിമയെ കാണുമ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയുള്ള ഒരാൾ, അതിലും കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരാൾ എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയാം. ഈ ചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വരാനുണ്ടായ സാഹചര്യം സിന്ധു സന്തോഷ് എന്ന് പറഞ്ഞ ചേച്ചിയാണ്.
ചേച്ചിയോട്
ഞാൻ ചോദിച്ചിരുന്നു ഒരു വീഡിയോ എടുത്ത് തരാമോ തിരുവിടയാടെ എന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, അതിനെന്താ വീഡിയോ എടുത്ത് തന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം അവനെ എന്ന് പറഞ്ഞു. അതായത് ചേച്ചിയുടെ ആങ്ങളെ ആട്ടോ. അപ്പോൾ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചേട്ടൻ അങ്ങനെ വരുമെന്നോ വീഡിയോ എടുക്കാനായിട്ട് വരുന്നെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ അവരുടെ സമയം കളഞ്ഞ് നമ്മുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ചേട്ടൻ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിൽ വരികയും നല്ല രീതിയിലൊരു വീഡിയോ എടുത്ത് തരികയും ചെയ്തു. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ സിന്ധു സന്തോഷ് ചേച്ചിയോട് എനിക്ക് ഒരിക്കലും തീരാത്ത നന്ദി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരാളോട് സംസാരിക്കുന്ന അതേ രീതിയിലാട്ടോ നമുക്ക് ചേട്ടൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. കാരണം സെലിബ്രിറ്റി ആണെന്നോ ഒരു സിനിമാ നടനാണെന്നോ ഒന്നുമില്ല. എന്നോട് ചോദിച്ച് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് വീഡിയോ എടുത്താലോ. അപ്പം ഞാനങ്ങനെ അടുത്ത് പോയിരുന്ന് ഓരോ തിരുവടയാടയുടെയും പ്രത്യേകതകളും അതിൻ്റെ കളറും സൈസും എങ്ങനെയാണത് ഓർഡർ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണിത് അയച്ചു കൊടുക്കുന്നത്, ആളുകളിലോട്ട് എത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചേട്ടൻ അതനുസരിച്ചൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ വീഡിയോ ആയിട്ടുള്ളത് പുറകെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കെൻ്റെ സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഇങ്ങനെയൊരു സെലിബ്രിറ്റി നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആകുന്നത് ഇങ്ങനെയുള്ള ഓരോ കലാകാരന്മാരുടെ സപ്പോർട്ട് കൊണ്ടാണ്. എന്തെങ്കിലും ആയി എന്നുള്ളതല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന നമ്മളെപ്പോലുള്ള ഓരോ വീട്ടമ്മമാർക്കൊക്കെ ഒരു പ്രചോദനം, ഇങ്ങനെ നമുക്കൊരു സപ്പോർട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നോ അല്ലെങ്കിൽ ചെയ്യാൻ ഇനി ഉണ്ടെന്നൊക്കെ തോന്നലുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ സപ്പോർട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് എന്താ പറയണത്, ഒരു പ്രചോദനമാവും. അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് എൻ്റെ സംസാരവും. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഞാൻ അങ്ങനെ കുറേ തിരുവിടയാളകളൊക്കെ എടുത്ത് കാണിച്ചു, എല്ലാത്തിനെ പറ്റിയും പറഞ്ഞു. കൃഷ്ണൻ്റെ വിഷുവിൻ്റെ സംബന്ധമായിട്ടുള്ളതും ഉത്സവ സീസണിലും പിന്നെ നമ്മൾ വൃശ്ചിക മാസത്തോടനുബന്ധിച്ച് ചെയ്തിട്ടുള്ള തിരുവിടയാടകളും എല്ലാം കാണിച്ചു കൊടുത്തു. ചേട്ടനെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേട്ടൻ്റെ വീട്ടിൽ രണ്ടെണ്ണം ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്റെ കൈ കൊണ്ട് ചെയ്ത ഒരു തിരുവിടയാള ചേട്ടന് ഞാൻ സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേതാണെന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് വീഡിയോ എടുക്കുന്ന വന്നിട്ടുണ്ട്, അവരുടെ കൂടെ ഇരുന്നാണ് വീഡിയോ എടുക്കുന്നത്.
ഇതാണ് ഞാൻ ചേട്ടന് കൊടുത്ത തിരുവുടയാട. ചേട്ടനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ എന്നിട്ട് കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു. അമ്പാടി ഇവിടെ ഇല്ലായിരുന്നു. അമ്പാടി ഇനി സ്കൂളിലോട്ട് വരുമ്പോൾ വഴക്കുണ്ടാക്കും എന്താണെന്ന് അറിയില്ല. ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന് വരാമെന്ന് പറഞ്ഞ് ചേട്ടൻ പോയി.